അമ്മ ചിത്രങ്ങൾ കൊണ്ട് ആസ്വാദക ഹൃദയങ്ങൾ കീഴടക്കുകയാണ് സ്മിത കെ ഇ എന്ന ചിത്രകാരി. അമ്മയും കുഞ്ഞുമാണ് സ്മിതയുടെ മിക്ക ചിത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ ചിത്രപ്രദർശനം കാണാൻ നിരവധി കലാസ്വാദകരാണ് എത്തുന്നത്.
അമ്മയാണ് കെ ഇ സ്മിതയുടെ ചിത്രങ്ങളുടെ ഇഷ്ടവിഷയം. പല ഭാവതലങ്ങളിൽ നിന്ന് സ്മിതയുടെ അമ്മമാർ ആസ്വാദകരോട് സംവദിക്കുന്നു. ഗർഭാവസ്ഥ മുതലുള്ള അമ്മയുടെ വികാസ പരിണാമങ്ങളുണ്ട് ഈ ചിത്രങ്ങളിൽ. ചെറുകുന്നത്തറ ഹെൽത്ത് സെന്ററിലെ നഴ്സിംഗ് ഓഫീസറായി ജോലി ചെയ്യുന്ന സ്മിത ചിത്രകല അക്കാദമികമായി പഠിച്ചിട്ടുണ്ട്. മൂവായിരത്തിലേറെ ഇലുസ്ട്രേഷനുകളും ആയിരത്തിലേറെ പെയിന്റിങ്ങുകളും ഇതിനോടകം വരച്ചു.
ഈ ഇതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഇതിൽ സ്ത്രീ, അമ്മ, ഗർഭിണി, അമ്മ, കുഞ്ഞ് എന്നീ ഈ ഭാവങ്ങളെ പ്രതി പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങളാണ് കൂടുതലായി വരച്ചിട്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ മൃഗങ്ങൾ, മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധം കാണിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ കൂടെ ഇവിടെ ഞാൻ വരച്ചു ചേർത്തിട്ടുണ്ട്.
അങ്ങനെയാണ്.
പ്രകൃതിയും സ്ത്രീകളും കുട്ടികളും കൂടാതെ മൃഗങ്ങൾ, പക്ഷികൾ, ഈ ഈ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഞാൻ കൂടുതലും ചിത്രങ്ങൾ രചിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ അക്രിലിക് പെയിൻറ്റിൽ ക്യാൻവാസ് ചെയ്തിട്ടുള്ളതാണ്.
ദുബായിലും തായ്ലാൻഡിലും പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പയ്യന്നൂർ ഗാന്ധി പാർക്കിലേത് സ്മിതയുടെ പതിനൊന്നാമത്തെ സോളോ എക്സിബിഷനാണ്. പേന കൊണ്ടുള്ള പോർട്രേറ്റുകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Payyanur.